ക്രിസ്തുവെന്ന രക്ഷിതാവ് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ ആഭിമുഖ്യത്തിൽ അഖില മലങ്കര ക്രിസ്മസ് കരോൾ ഗാനമത്സരം ഗ്ലോറിയ 2023 2024 ജനുവരി 4-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 5 മണി മുതൽ പുത്തൻകുരിശ് പാത്രിയാർക്കൽ സെന്റർ മൈതാനിയിൽ നടത്തപ്പെടുന്നു. അഖില മലങ്കര അടിസ്ഥാനത്തിൽ നടത്തപ്പെടുന്ന ഗ്ലോറിയ 2023 എന്ന ക്രിസ്മസ് കരോൾ ഗാനമത്സരം പ്രശസ്ത സിനിമാ താരങ്ങളായ ബേസിൽ ജോസഫ്, നൂറിൻ ഷെരീഫ് എന്നിവർ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ഗ്ലോറിയ 2023 ഉദ്ഘാടന യോഗത്തിൽ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻമോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ അധ്യക്ഷത വഹിക്കുന്നതും മലങ്കര മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്ത ക്രിസ്മസ് സന്ദേശം നൽകുന്നതും മറ്റ് സഭാപിതാക്കന്മാർ അവരുടെ സാന്നിധ്യം കൊണ്ട് നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നതാണ്. ക്രിസ്മസ് കരോൾ ഗാനമത്സരം ഗ്ലോറിയ 2023 വിജയികളാകുന്നവർക്ക് ഒന്നാം സമ്മാനമായി 35,000 രൂപയും എവർ റോളിംഗ് ട്രോഫിയും, രണ്ടാം സമ്മാനമായി 25,000 രൂപയും ട്രോഫിയും, മൂന്നാം സമ്മാനമായി 15,000 രൂപയും ട്രോഫിയും നൽകുന്നതാണ്. ഗ്ലോറിയ 2023 നിന്ന് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് ഒരു സാധു കുടുംബത്തിന് ഭവനം നിർമ്മിച്ചു കൊടുക്കുകയും 500-ൽ പരം വൃക്കരോഗികൾക്ക് ഡയാലിസിസിന് സഹായം ചെയ്തു കൊടുക്കുന്നതുമാണ്. 2024 ജനുവരി 4-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 5 മണി മുതൽ പുത്തൻകുരിശ് പാത്രിയാർക്കൽ സെന്റർ മൈതാനിയിൽ നടത്തപ്പെടുന്ന അഖില മലങ്കര ക്രിസ്മസ് കരോൾ ഗാനമത്സരം ഗ്ലോറിയ 2023 നിങ്ങളേവരെയും സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. ഗ്ലോറിയ 2023 സഹകരിച്ച് ഇതൊരു വൻ വിജയമാക്കി തീർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഹാലേൽ ഹാലേൽ വാഴ്ത്തിപ്പാടി മേലീറയർ ബേത്ലഹേമിൽ വാഴ്ത്തിയ.